ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ നോക്കൂ, നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത്. എൺപത് എൺപത്തിയെട്ട് മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മളെല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം. അതിലാണ്, ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയാൻ എനിക്ക് രാഷ്ട്രീയം കാണുന്നില്ല. ഇത് എൻ്റെ രാജ്യം, നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധി ഉള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും. ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവർ ആവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാനെൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര്. എന്നെ ഡൽഹിയിലും ക്ഷണിച്ചിട്ടുണ്ട്. ചില സംസാരങ്ങളും ബ്രീഫിങ്ങൊക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല.
നമസ്കാരം. രാജ്യമാണ് വലുത്, രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എടുത്തു പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. ഇൻഡോ പാക് യുദ്ധം ഏതാണ്ട് എൺപത്തിയെട്ട് മണിക്കൂർ നീണ്ടു. അതിനുശേഷം വെടിനിർത്തൽ നിലവിൽ വന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ നയതന്ത്ര ഇടപെടലുകളെയും സൈനിക ഇടപെടലുകളെയും കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ഭാഗം കൃത്യമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടി സർവകക്ഷി സംഘത്തെ കേന്ദ്രം തെരഞ്ഞെടുക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടയാൾ ശശി തരൂർ തന്നെയായിരുന്നു. ഏഴംഗ സംഘങ്ങളെയാണ് ഇന്ത്യ ഇതിനുവേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൽ പല രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്, നേതാക്കളുണ്ട്. കേരളത്തിൽ നിന്നും V Muraleedharan, John Brittas, E K Muhammad Basheer, Shashi Tharoor എന്നിങ്ങനെ ഏഴ് സംഘങ്ങളിൽ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. എന്നാൽ കോൺഗ്രസിൽ നിന്നും നാല് പേരുടെ പേര് കൊടുക്കുവാൻ വേണ്ടി കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസിന്റെ നേതൃത്വം ശശി തരൂരിന്റെ പേര് ഒഴിവാക്കിയാണ് കൊടുത്തത്. എന്നാൽ കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ പ്രത്യേകം ക്ഷണിച്ച് അമേരിക്കയിലും ബ്രിട്ടനിലും ഇന്ത്യയുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി, അതായത് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ നയതന്ത്ര ഇടപെടലുകളും സൈനിക ഇടപെടലുകളും എന്തായിരുന്നു, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്കെതിരെ ഉണ്ടായ ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു, ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ശശി തരൂരിനെയാണ് ആ സംഘത്തിൽ കേന്ദ്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ സംഘത്തിന്റെ തലവനായി ശശി തരൂരിനെയാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി. അവർ ശശി തരൂരിനെതിരെ ഏതാണ്ട് പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ശശി തരൂർ കോൺഗ്രസിനെ വെട്ടിലാക്കുകയാണ് ചെയ്തത്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ എന്ന് തുറന്നു പറയുമ്പോൾ ഇത്തരം ഒരു അസന്നിഗ്ധാവസ്ഥയിൽ, അതായത് രാഷ്ട്രം ദേശവിരുദ്ധ ശക്തികളുടെ കയ്യിൽ പെട്ടുഴലുന്ന സന്ദർഭത്തിൽ ദേശീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾ വ്യക്തമാക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശശി തരൂരിനെ തെരഞ്ഞെടുക്കുമ്പോൾ അതിൽ നിന്ന് പിന്മാറണം എന്ന് പറയുവാൻ കോൺഗ്രസിന് ഈ അവസരത്തിൽ ശശി തരൂരിനെ വിലക്കുവാൻ സാധിക്കില്ല. അക്ഷരാർത്ഥത്തിൽ ശശി തരൂർ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ദേശസേവനം ചെയ്യുന്നതിനുള്ള ഒരു അവസരമാണ് തനിക്ക് കൈവന്നിരിക്കുന്നത്. അതിനുവേണ്ടി താൻ സദാ സന്നദ്ധനാണ്. താൻ ഈ വിവരം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്ന് ശശി തരൂർ പറയുമ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിന് വേണ്ടി താൻ ഇറങ്ങിത്തിരിക്കുന്നു. അതിന് താൻ കോൺഗ്രസിന്റെ മറുപടിക്കോ അനുമതിക്കോ വേണ്ടി കാത്തു നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ കൃത്യമായി തന്നെ ശശി തരൂർ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്നടിക്കുകയും ചെയ്തു. ശശി തരൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് കോൺഗ്രസിൻ്റെയും സർക്കാരിൻ്റെയും ഇടയിലായിരിക്കും, എനിക്കറിയില്ല. എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവർ ആവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാനെൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര്. എന്നെ ഡൽഹിയിലും ക്ഷണിച്ചിട്ടുണ്ട്. ചില സംസാരങ്ങളും ബ്രീഫിങ്ങൊക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല. അവർ സംസാരിച്ചോട്ടെ.
സ്വാഭാവികമായിട്ടും അങ്ങയെ ക്ഷണിക്കുമ്പോൾ അങ്ങ് പാർട്ടിക്ക് പാർട്ടിയോട് ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ടോ അങ്ങും പാർട്ടിയും തമ്മിൽ?
ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല. സർക്കാർ എന്നെ വിളിച്ചതിന് പാർട്ടി പാർട്ടി നേതൃത്വത്തിനെ അറിയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് അവരെന്നെ തീരുമാനിക്കട്ടെ. ഞാൻ ഇത് പുതിയ വാർത്തയല്ല, ഇത് ഇത് ഒന്ന് രണ്ട് ദിവസമായ സംസാരമാണ്. ഞാൻ എൻ്റെ ഭാഗമായിട്ട് എൻ്റെ പാർട്ടി അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ക്ഷണം വന്നിട്ടുണ്ട്. പക്ഷേ മന്ത്രിയുടെ ഒഫീഷ്യൽ പിന്നെ എഴുത്ത് ഇന്നലെ വന്നപ്പോൾ ഞാൻ ഉടനെ സമ്മതിച്ചു. ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ നോക്കൂ, നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത്. എൺപത് എൺപത്തിയെട്ട് മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മളെല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം. അതിലാണ്, ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയാൻ എനിക്ക് രാഷ്ട്രീയം കാണുന്നില്ല. ഇത് എൻ്റെ രാജ്യം, നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധി ഉള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും.
ഈ ഇതിനകത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും നാല് പേരുകളുടെ കാര്യം ഇങ്ങനെ പുറത്തുവിടേണ്ടിയിരുന്നോ കോൺഗ്രസ്? കാരണം അങ്ങ് പാർട്ടിയുടെ എം പി അല്ലേ?
അവരോട് ചോദിക്കൂ, എന്നോട് ചോദിച്ചത് വേറെ കാര്യമുണ്ട്, അവരോട് ചോദിച്ചോളൂ.
വിഷയം വെച്ചാൽ ശശി തരൂർ കോൺഗ്രസിന്റെ എം പിയാണ്, മനീഷ് തിവാരി കോൺഗ്രസിന്റെ എം പിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പെട്ടെന്നൊരു നാല് പേരുകൾ, ഇതല്ല ഞങ്ങൾ കൊടുത്ത പേരുകൾ എന്ന് പറയുന്നത് താങ്കൾ വരുന്നത് കൊണ്ടാണോ?
ഇതൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല, കാരണം ഞാനല്ലാതെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വിളികൾ കിട്ടി, അത്രേ എനിക്കറിയുള്ളൂ.
താങ്കൾ പൂർണ്ണമായിട്ടും പാർട്ടി യോജിക്കുന്നുണ്ടോ?
ഈ രാഷ്ട്ര
അല്ല അങ്ങ്
അതും പാർട്ടിയോട് ചോദിക്കൂ,
ഈ രാഷ്ട്രം രാഷ്ട്ര
അല്ല, കോൺഗ്രസ് എം പി ആയ അങ്ങയെ ഏഹ്, സർക്കാർ ഉപയോഗപ്പെടുത്തുമ്പോൾ കോൺഗ്രസ് എന്തിനാണ് ഈ അസഹിഷ്ണുത കാട്ടുന്നത്? അങ്ങ് ഈ ലിസ്റ്റിൽ പെടില്ല എന്നൊക്കെ പറയുന്നത്.
അതും എന്നോടാണ് ചോദിക്കേണ്ടത്. നോക്കൂ, കോൺഗ്രസിന് എൻ്റെ കഴിവോ കഴിവില്ലായ്മയെ കുറിച്ച് അവർ വ്യക്തിപരമുള്ള അഭിപ്രായം ഇപ്പോഴത്തെ നേതൃത്വത്തിൽ നിന്നുണ്ടാവാം. അത് അവർക്ക് അവരോട് ചോദിച്ചാൽ മതി. ഞാൻ എനിക്ക് അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവാൻ പൂർണ്ണ അവകാശമുണ്ട്. പക്ഷെ ഇത് സർക്കാരിൻ്റെ ഒരു ഡെലിഗേഷനാണ്, സർക്കാരാണ് തിരഞ്ഞെടുത്ത ആൾക്കാരെ അയക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ അഭിപ്രായം ഒരു പക്ഷെ വേറെ ആയിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ
ഈ രാഷ്ട്രം
ഇതിന്റെ ലിസ്റ്റൊക്കെ
അതിനെക്കാട്ടെ എന്താ പറയേണ്ടത്?
രാഷ്ട്ര രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്ര രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടു എന്ന് അങ്ങ് പറഞ്ഞു.
പുറത്തുവിട്ട് അങ്ങേയും കൂടെ അപമാനിക്കുകയല്ലേ?
ഇപ്പോ അത് ആ മെസ്സേജ് ആർക്കുള്ളതാണ്? കോൺഗ്രസ് പാർട്ടിക്കുള്ളതാണ്.
നിങ്ങൾക്കാണ്, നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഞങ്ങളിവിടെ കോൺഗ്രസ് പാർട്ടിയോട് പറയുന്നതാണ്.
അല്ല, ഇതൊക്കെ ചെയ്യുമ്പോ അങ്ങേ അപമാനിക്കുകയല്ലേ അങ്ങയുടെ പാർട്ടി ചെയ്യുന്നത്?
ആർക്കും എന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാൻ സാധിക്കില്ല കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വിലയുണ്ട്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ചിന്തയുണ്ട്.
അങ്ങ് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ യെസ് എന്ന് പറയാനേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി മന്ത്രിക്ക് മറുപടി കൊടുത്തതിന് ഇന്ന് രാവിലെ ഞാൻ സാമൂഹ്യ മാധ്യമത്തിലിട്ടത് it is an honour and the nation requires my services, I am available. അതാണ് എൻ്റെ സന്ദേശം. ദേശ സേവനം നമ്മൾ ഒരു പൗരന്മാരുടെ ഒരു കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ രാജ്യത്തിൻ്റെ ആവശ്യത്തിൽ സർക്കാർ എൻ്റെ സേവനം ആവശ്യപ്പെടുന്നത്, അത് പ്രത്യേകിച്ച് മന്ത്രി പറഞ്ഞത് നിങ്ങളുടെ അനുഭവവും നിങ്ങളുടെ കഴിവുമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സംസാരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ സമയത്ത് രാജ്യമാണ്, സർക്കാരാണ് നിങ്ങളുടെ ഈ സേവനം ആവശ്യപ്പെടുന്നത്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിൽ എപ്പോൾ വേണ്ടിയിട്ടും എൻ്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണ്, അതിലൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
മന്ത്രി എന്നാ വിളിച്ചത് ആദ്യമായിട്ട്?
ഈ രാഷ്ട്രീയം രാഷ്ട്രീയം നോക്കാതെ ഇങ്ങനെ ഡെലിഗേഷൻ തെരഞ്ഞെടുത്ത ബി ജെ പി അഭിനന്ദിക്കണ്ടേ? ശരിക്കും ബി ജെ പി കേന്ദ്ര സർക്കാർ അഭിനന്ദിക്കണ്ടേ?
നോക്കൂ, ഞാൻ അനാവശ്യമായിട്ട് വേറെ ചർച്ച ചർച്ചയിൽ കിടക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു കാര്യം ഇത് പുതിയതല്ല. എൻ്റെ അറിവിൽ ഞാൻ ആ സമയത്ത് ഇന്ത്യയിലേ ഉണ്ടായിരുന്നില്ല, രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ നമ്മളുടെ മുംബൈ ആക്രമണം സംഭവിച്ചപ്പോഴും എൻ്റെ ഓർമ്മയിൽ മൻമോഹൻ സിംഗ് സർക്കാരും പിന്നെ എം പിമാർ ഡെലിഗേഷൻസ് പല രാജ്യങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതാണ്. നമ്മളുടെ രാജ്യത്തിലൊരു ആക്രമണമൊക്കെ സംഭവിച്ച സമയത്തിൽ നമ്മളുടെ ഐക്യം, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതും ഒറ്റ വാക്കിൽ ഒറ്റ ഒറ്റ സ്വരത്തിൽ സംസാരിക്കുന്നതും ഇത് ഭാരതത്തിന് നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഭാവിയിലും ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
മന്ത്രി എന്നാണ് വിളിച്ചത് അങ്ങേ ആദ്യം? മന്ത്രി എന്നാണ് അങ്ങേ ആദ്യം വിളിക്കുന്നത്? ഇതിലേക്ക് ക്ഷണിച്ചത്?
ആദ്യം വിളിച്ചത് രണ്ട് ദിവസം മുമ്പായിരുന്നു. പിന്നെ ഇന്നലെയാണ് ഒഫീഷ്യലായിട്ട് പറഞ്ഞത്. ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നേതാ പാർട്ടി നേതാക്കളോട് സംസാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങൾ മാത്രമല്ല വിളിക്കുന്നത്, പല പാർട്ടികളുടെ പ്രതി പിന്നെ പ്രതിപക്ഷ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, നല്ല കാര്യം തന്നെയാണ്, എനിക്ക് ഈ കാര്യം ചെയ്യാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. പിന്നെ പാർട്ടി നേതൃത്വത്തിനെ അറിയിക്കുമല്ലോ, എല്ലാ നേതാക്കളെയും വിളിക്കേണ്ടതെന്നും പറഞ്ഞു. അത്ര എനിക്ക് അറിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ അവരുടെ ഇടയിലുള്ള സംസാരത്തിൽ ഞാൻ എനിക്കെന്താ ഇടപെടാനുള്ളത്?
കോൺഗ്രസിന് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടോ അങ്ങയോട്? അങ്ങ് അറിയിച്ചപ്പോൾ അല്ല, അങ്ങ് അങ്ങ് അറിയാം, അല്ല അങ്ങ് അറിയാം.
അത് അവരോട് ചോദിക്കുന്നു. എനിക്കങ്ങനെ വേറെ കുറച്ച് വെറുതെ ചോദിച്ചതിന് വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ല.
ഈ കോൺഗ്രസ് പട്ടികയിലുള്ളവർ
ഇനി
സാർ, അങ്ങ് അങ്ങ് ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിവാദത്തിന് മറുഭാഗത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സ്ഥിരം തുടർച്ചയായി തുടർച്ചയായി അതുണ്ടാവുന്നു.
ഇത് കഴിഞ്ഞ തവണ ചോദിച്ചതല്ലേ, എന്താ ആരാ വിവാദം ഉണ്ടാക്കുന്നത്? നിങ്ങളല്ലേ വിവാദം.
പിന്നെ ഇത്തരം രാജ്യ താല്പര്യത്തെ ബാധിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ വിവാദത്തിലേക്ക് കൊണ്ടിടാൻ എന്തിനാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം തയ്യാറായത്? അതായത് ജയറാം രമേശ് തന്നെ ട്വീറ്റ് ചെയ്തു, അങ്ങനെയാണ് ഇതെല്ലാവരും അറിയുന്നത്.
എൻ്റെ എൻ്റെ സുഹൃത്തെ, നിങ്ങളൊന്ന് എന്നോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
സാർ, ഈ പോകാൻ ഇനി
അല്ല, ഇത് അഥവാ ഒരു ഞാൻ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്? ഞാനൊരു കോള് സ്വീകരിക്കുന്നു, ഞാൻ അതിന് യെസ് പറയുന്നു, ഞാൻ എൻ്റെ പാട് നോക്കുന്നു. ഞാൻ വല്ല വിവാദത്തിന് വേണ്ടി നിങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടുണ്ടോ? ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയം തോന്നുന്നു. എന്താ
ഇനി പോകാൻ പാർട്ടി അനുമതി ആവശ്യമുണ്ടോ സാർ?
സർക്കാർ എന്നെ ആവശ്യപ്പെട്ടു. ഞാനൊരു പാർലമെന്ററി കമ്മിറ്റിയുടെ ഒരു അധ്യക്ഷനും കൂടിയാണ്. അതിൽ എന്നെ അപ്പോയിന്റ് ചെയ്തത് പാർലമെന്റിൻ്റെ സ്പീക്കറും കൂടിയാണ്. ആ സ്ഥാനവും അവർ എന്നോട് പറഞ്ഞു, ആ സ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കടമയെ എടുക്കുന്ന പ്രശ്നമേ ഇല്ല, ഞാൻ വരാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ അവർ ചോദിച്ചു, ഞാൻ സമ്മതിച്ചു. ഇനിയും കാട്ട് എനിക്ക് എൻ്റെ ഭാഗത്തിന് വേറെ ഒന്നും പറയാനില്ല. ഇനി വേറെ വല്ലവർക്കും പറയാനുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടുകൊടുക്കുന്നു.
അല്ല, Party
Thanks.
Tharoor B J പിയോട് അടുക്കുന്നു, തരൂർ ബി ജെ പിയോട് കൂടുതൽ അടുക്കുന്നു, അതിന്റെ സൂചനയായും കാണുന്നതൊക്കെ.
അനുമതി party അനുമതി താങ്കൾ തേടുമോ?
ഇതിലെ രാഷ്ട്രീയത്തിൽ എന്താണ് ഒരു ഒരു സ്പെസിഫിക് വിഷയമാണ് വന്നിരിക്കുന്നത്. ആ വിഷയത്തിന് അതീതമായിട്ട് ഒരു സംസാരവും നടന്നിട്ടില്ല വേറെ ഏത് പാർട്ടിയുടെ ഒപ്പവും വേറെ ഏത് വ്യക്തിയുടെ ഒപ്പവും. എന്നെ വിളിച്ചത് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്ററായ ശ്രീ കിരൺ റിജിജുവാണ്. വേറെ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ടുമില്ല. ആ പാർട്ടിന്നോ സർക്കാരിനോ എവിടുന്നോ. ഇതൊരു പാർലമെന്ററി വിഷയമായിട്ട് എം പിമാരുടെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മാത്രമാണ് എന്നെ അറിയിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ്
വേറെ ഒരു ചോദ്യവും ചോദിക്കാൻ ഒരു ആവശ്യമില്ല. ഇതിലങ്ങനെ വിഷയങ്ങൾ വന്നിട്ടുമില്ല.
കോൺഗ്രസ് പട്ടികയിലുള്ള മറ്റുള്ളവർ പാക് അനുകൂലികളാണെന്ന് ചില ബി ജെ പി നേതാക്കൾ പറഞ്ഞു. അത് ശരിയാണോ? താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് ഇനി ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. Thank you very much.
K P C K P C സിയുടെ പ്രതികരണം ഈ ബി ജെ പിക്ക് ഒരു വാക്വമുണ്ട്, കഴിവുള്ളവരുടെ ഒരു വാക്വമുണ്ട്, കഴിവില്ലാത്തവരുടെ. അതുകൊണ്ടാണ് അങ്ങേപ്പോലുള്ള ആളുകളെ തെരഞ്ഞെടുക്കേണ്ടി.
നോക്കൂ, ഞാൻ എല്ലാ വ്യക്തിയുടെയും കോമന്റിനെ കുറിച്ച് എനിക്കും കോമന്റ് തരാൻ ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോളൂ. പക്ഷേ ഇനി മറ്റേവരുടെ കോമന്റ്സ് അവരോട് ചോദിക്കൂ കേട്ടോ. Thanks very much.